ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കുന്ന അടിയിൽ കൂടി ഫോൺ ഓഫായി. അപ്പോൾ ഇതായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ 56 സൈസ് 180-ൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് പീസും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഇത് മാക്സി കേട്ടോ, 56 ആണ്. അപ്പം മഴയൊക്കെ തുടങ്ങിക്കണോ. മഴ തുടങ്ങിയതുകൊണ്ട് എന്താണ് മാക്സികൾ ഇഷ്ടം മാതിരി വേണ്ടി വരും. അപ്പോൾ ഇതാട്ടോ, ഇതാണ്. ഒരുപാട് ആൾക്കാർ ഓഫറിൽ ഇടണില്ലേ, ഓഫറിൽ ഇടണില്ലേ, ഓഫറിൽ ഇടണില്ലേ, ഓഫർ മാക്സി എവിടെ, 180-ൻ്റെ മാക്സി എവിടെ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതാകണോ 180-ൻ്റെ കേട്ടോ, ഇതാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ആവശ്യമുള്ളത് വെച്ചാൽ മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ ചിലത് കഴിഞ്ഞാലേ ആണ് ഞാൻ റിപ്ലൈ തരാതിരിക്കണത് കേട്ടോ. പിന്നെ 2 ദിവസമായിട്ട് ഭയങ്കര തലവേദനയൊക്കെയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല, റിപ്ലൈ കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടായിരുന്നു. ഇൻഷാ അള്ളാ ഇന്നും നാളെയൊക്കെ ആയിട്ട് എല്ലാ മെസ്സേജിനും റിപ്ലൈ തരും. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ആവശ്യമുള്ളത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ I shall fashion എന്നുള്ള യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോകളൊക്കെ അതിൽ വരും. നമ്മളെ ഷോപ്പ് ഇപ്പുറത്തെ റൂം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ഇത്ര കാലം വന്നിട്ടില്ല പണിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ സ്റ്റോക്ക് ഇറക്കൽ തുടങ്ങി. ഞാൻ വിറ്റൊഴിവാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ചിലപ്പോൾ നമ്മളിതൊരു വെറും ഓൺലൈൻ സ്റ്റോർ മാത്രം ആക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്, ഓൺലൈനിൽ മാത്രമായിട്ട് ഇതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് സാധനം ഫുള്ള് സെയിലാക്കിയിട്ട് പുതിയ സാധനം സ്റ്റോക്ക് ഇറക്കാം എന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പേയ്മെൻറ്റും ചെയ്യുക. 81 89 210 89 804 എന്നുള്ള നമ്പറിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എടുത്തു വെച്ചിട്ട് പോകും. പിന്നെ ഞാൻ വേറെ വഴിയിൽ എവിടെയെങ്കിലും തിരിഞ്ഞ് ഞാനും പോകും. പിന്നെ അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞിട്ട് പൈസ കിട്ടണതൊന്നും നമ്മൾ ഇനി ഓർഡർ എടുക്കണേ ഇല്ല കേട്ടോ. കാരണം ഒന്ന സീസണാണ്, നമ്മുടെ മാറ്റി വെക്കുക എന്നുള്ള കാര്യം അത് ഇതല്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇത്രയും ഡിസ്കൗണ്ട് സെയിലിൽ ഇടുന്ന സാധനം 2 ദിവസം 3 ദിവസമൊക്കെ പൈസക്ക് വെയിറ്റ് ചെയ്യാന്ന് പറയണത്. അപ്പോൾ ആരാണോ ആദ്യം ക്യാഷ് ഇടുന്നത് അവർക്ക് പോകും. നിങ്ങൾ ക്യാഷ് വഴുകുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് 89 210 89. എല്ലാത്തിലും വയലറ്റ് ഇഷ്ടമാതിരി വരുന്നുണ്ട് കേട്ടോ. ഇത് പ്രിന്റഡാ കേട്ടോ. പിന്നെ 150 അല്ലേ, മഴയല്ലേ, മാക്സി ഉണങ്ങാതെ ഇരിക്കുമ്പോഴൊക്കെ ഇതുവരെ ചൂടത്തിടാനായിരുന്നു. ഇനിയിപ്പോൾ ഉണങ്ങാതെ ഇരിക്കണ കേട്ടോ. വേഗം ഓർഡർ ചെയ്തോളി, വേഗം ഓർഡർ ചെയ്തോളി കേട്ടോ. 89 210 89 804 എന്നുള്ള നമ്പർക്ക് പെട്ടെന്ന് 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 മെസ്സേജ് അയച്ചോളി. 150-ന്റെ മാക്സികളാണ്. അപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഇനി നമ്മളിത് സ്റ്റോക്ക് കൊണ്ടുവരില്ല കേട്ടോ. ഇനി ഈ സാധനം നമ്മൾ സ്റ്റോക്ക് എത്തിക്കുന്നത് ഇത് നമ്മൾ കാണിച്ചോണ്ടില്ലേ, 2 പീസ് ഉണ്ടോ. അപ്പോൾ സ്റ്റോക്ക് എത്തിക്കുന്നതല്ല. അപ്പോൾ ഇതിൽ കിട്ടുന്നവർക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ I shall fashion എന്നുള്ള ചാനലിലേക്ക് നിങ്ങൾ വന്നോളിയും. അവിടെ നമ്മൾ ഓഫർ വീഡിയോസും അപ്ലോഡ് ചെയ്യണതാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.